ഒരു പുസ്തകം, അതൊരു കവിതയായിക്കോട്ടെ, കഥയായിക്കോട്ടെ, അതൊരു സാഹിത്യ സൃഷ്ടിയായിക്കോട്ടെ, നോവലായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആ സൃഷ്ടി ഒരു ആസ്വാദകൻ വായിച്ചു കഴിയുമ്പോൾ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്ന വികാരം, അതാണ് നിരൂപണം. ശരിക്കും ഒരു കവിതയുടെ ആത്മാവാണ് നിരൂപണമെന്ന് പറയാം. ഒരുപാട് നിരൂപകന്മാർ വരെ നമുക്ക് മലയാള സാഹിത്യത്തിലുണ്ടായിട്ടുണ്ട്. ഇന്ന് ആ വായനാ ആഘോഷം നടക്കുന്ന സെൻറ്റ് മേരീസ് പട്ടം സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മാധവ് കൃഷ്ണ മലയാള സാഹിത്യത്തിലെ നിരൂപണ ലോകത്തേക്ക് പുതിയ ഒരു ചുവടുവയ്പ്പ് നടത്തുകയാണ്. നമുക്ക് മാധവ് കൃഷ്ണയെ പരിചയപ്പെടാം. അദ്ദേഹം നിരൂപണം നടത്തുന്ന ബാലാമണി അമ്മയുടെ മഴുവിൻ്റെ കഥ എന്ന ആ പുസ്തകത്തെക്കുറിച്ചുള്ള അദ്ദേഹം തയ്യാറാക്കിയ നിരൂപണത്തെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം. 9ാം ക്ലാസ് ആണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ ബാലാമണി അമ്മയെ പോലെ മലയാള സാഹിത്യ ലോകത്ത് വമ്പൻ പ്രതിഷ്ഠ നേടിയ, ചിരകാല പ്രതിഷ്ഠ നേടിയ ആ ഒരു വ്യക്തിത്വത്തെ, അവരുടെ ഈ ഒരു പുസ്തകം മഴുവിൻ്റെ കഥ എന്ന പുസ്തകത്തെ, അതിനെ എങ്ങനെയാണ് നിങ്ങളുടെ ഭാഷയിൽ നിരൂപണം നടത്തുന്നത്?
നമസ്കാരം. മലയാളത്തിലെ മാതൃത്വത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന ഒരു കവയിത്രിയാണ് ബാലാമണി അമ്മ. എല്ലാ കവിതകളിലും എന്ന പോലെ ബാലാമണി അമ്മയുടേതായ സവിശേഷതകളെല്ലാം മഴുവിൻ്റെ കഥ എന്ന ഈ കവിതയിലും കാണാനാവുന്നുണ്ട്. കേരളോൽപ്പത്തിയെക്കുറിച്ച് നിരവധി മിത്തുകളുണ്ടെങ്കിലും പരശുരാമനുമായിട്ട് ബന്ധപ്പെട്ടതാണ് അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ളത്. അങ്ങനെ ആ പരശുരാമനുമായിട്ട് ബന്ധപ്പെട്ട മിത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബാലാമണി അമ്മ ഈ കവിത എഴുതിയിരിക്കുന്നത്. പരശുരാമൻ ബ്രാഹ്മണകുലജാതനായ ജമദഗ്നിയുടെയും ക്ഷത്രിയകുലജാതയായ രേണുകയുടെയും മകനായിട്ടാണ് ജനിക്കുന്നത്. അപ്പോൾ ജമദഗ്നിയുടെ ഭാര്യയായ രേണുക ഒരു ദിവസം ഗന്ധർവന്മാരുടെ നീരാട്ട് കാണുകയും താപസിയായ അവൾ ചഞ്ചലചിത്തയാവുകയും ചെയ്തു എന്നാണ് കവിതയിൽ ബാലാമണിയമ്മ പറയുന്നത്. അതേ തുടർന്ന് ജമദഗ്നിയുടെ തൻ്റെ ഭാര്യയെ കൊല്ലാനായി മക്കളോട് ആജ്ഞാപിക്കുകയും അപ്രകാരം പരശുരാമൻ തൻ്റെ വെൺമഴു ഉപയോഗിച്ച് അമ്മയെ കൊല്ലുകയും ചെയ്യുന്നു. മാതൃഹത്യയ്ക്ക് ശേഷം പരശുരാമൻ പാപങ്ങളുടെയും അക്രമത്തിൻ്റെയും വഴികളിലൂടെ സഞ്ചരിക്കുകയും ഒടുവിൽ ക്ഷത്രിയകുല നാശം വരുത്തുകയും ചെയ്തു. ഇത് പിതൃഭക്തി മൂലമാണ് പരശുരാമൻ തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ പിതാവായ ജമദഗ്നി സംഹാരത്തിനായല്ല സൃഷ്ടിക്കായാണ് നമ്മുടെ തപശക്തി വിനിയോഗിക്കേണ്ടത് എന്ന് അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ഇതിനുശേഷമാണ് പരശുരാമൻ തൻ്റെ വെൺമഴു കടലിലേക്കെറിഞ്ഞ് കേരളം എന്ന ദേശത്തെ സൃഷ്ടിക്കുന്നത്.
ഈ കവിത തുടങ്ങുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷം പരശുരാമൻ താൻ സൃഷ്ടിച്ച ആ ദേശത്തെയും അവിടുത്തെ ജനങ്ങളുടെയും മാറ്റങ്ങളെ മഹേന്ദ്ര പർവ്വതങ്ങളിൽ നിന്നും നോക്കിക്കാണുന്നിടത്താണ്. അങ്ങനെ നോക്കിക്കാണുമ്പോൾ പരശുരാമൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നു. അതായത് താൻ വളരെ അഹിംസാവാദികളും നന്മപ്രിയരുമായ ജനങ്ങളെ സൃഷ്ടിച്ചു. എന്നാൽ അവരെ ത്യാഗത്തെ പുകഴ്ത്തുന്നു എങ്കിലും അവരുടെ ഉള്ളിലും സൂക്ഷ്മമായ ഭാവത്തിൽ ആ ഹിംസയും അക്രമവും ഉണ്ടെന്ന് അതിൽ അദ്ദേഹം വളരെയധികം പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിലും അദ്ദേഹം ഒരു സന്തോഷം കണ്ടെത്തുന്നു. കാര്യം മഹാബലിയെ പോലുള്ള ഒരു പ്രശസ്ത കേരളീയ രാജാവിനെ ഒരു വാമനന് മൂന്നടി വയ്ക്കുവാനായി സ്ഥലമില്ലാതായപ്പോൾ തൻ്റെ ശിരസ് നൽകിയ ആ ഭക്തിപ്രിയനും ആത്മസമർപ്പണമുള്ള ആ ഒരു മഹാരാജാവിനെ കേരളീയ ജനത ആരാധിക്കുന്നത് കാണുമ്പോൾ ഇപ്പോഴും കേരളത്തിലെ അക്രമവും അഴിമതിയും എല്ലാം നടക്കുന്നതും എല്ലാം ഈ കവിതയുടെ സമകാലിക പ്രസക്തി വിളിച്ചോതുന്നവയാണ്. പരശുരാമൻ്റെ അക്രമവും ഹിംസയും നിറഞ്ഞ പാതയിലൂടെയല്ല നാം സഞ്ചരിക്കേണ്ടതെന്നും മഹാബലിയെ പോലുള്ള ഒരു കേരളീയ മഹാരാജാവിൻ്റെ ആത്മസമർപ്പണവും ദയയും ഭക്തിയും നിറഞ്ഞ പാതയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടതെന്ന് പുതു കേരള സമൂഹത്തിന് ഒരവബോധം നൽകുന്ന കവിത കൂടിയാണ് മഴുവിൻ്റെ കഥ. ഇന്ന് ഈ കേരളത്തിൽ വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു കവിതയാണ് ഇത്. മാതൃഹത്യ ചെയ്തിട്ടാണ് പരശുരാമൻ ബാക്കി കേരളത്തെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ മാതൃഹത്യ വളരെ പാപമായ ഒരു കാര്യമാണെന്നും മാതൃഹത്യക്ക് ശേഷം നമുക്കൊരിക്കലും നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും മനസമാധാനം ഉണ്ടാവുകയില്ലെന്നും ഈ കവിത നിരൂപണം ചെയ്യുന്നതിലൂടെ എനിക്ക് മനസ്സിലാവുന്നു.
ഒരു കവിത വായിക്കുന്നതിലൂടെ കൂടി നമുക്കെന്ത് തിരിച്ചറിവ് ലഭിക്കുന്നു എന്നതാണ് നിരൂപണത്തിലൂടെ പുറത്തു വരുന്നത്. ബാലാമണി അമ്മയുടെ മഴുവിൻ്റെ കഥ എന്ന ഈ കവിതയിൽ നിന്നും മാധവ് മനസ്സിലാക്കിയത് ലോകത്തിന് നൽകാവുന്ന വലിയൊരു സന്ദേശമാണ്. മാതാവ് എന്ന ഭൂമിയുടെ ഇന്ന് കാണപ്പെട്ട ദൈവമായ മാതാവ് മാതൃഹത്യയിലോടുകൂടി ഒരിക്കലും സമാധാനം ലഭിക്കുകയില്ല എന്ന വലിയൊരു സന്ദേശം നമ്മുടെ ലോകത്തിന് പകർന്നു നൽകാൻ മാധവിൻ്റെ ഈ ഒരു നിരൂപണം കൊണ്ട് സാധിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഭാവിയിലെ ഒട്ടനവധി സാഹിത്യകാരന്മാരുടെ നിരൂപകരുടെ ഇടയിൽ മാധവിനും മാധവിൻ്റേതായ സ്ഥാനം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഈ വായനാവാരത്തിൽ ആശംസകൾ നേരുന്നു. നന്ദി.